ഗൈസ്, അങ്ങനെ മൈസൂർ പെരും മഴയാണ്. ഞങ്ങളെ പ്ലാനൊക്കെ ഏകദേശം നടക്കൂല എന്നൊരു സിറ്റുവേഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ KRS ഡാമിന്റെ മുകളിലേക്ക് പോവാണ്. അപ്പോൾ ഈ റോഡിലാണ് ഞങ്ങൾ പോണത്. പിന്നെ മഴ എപ്പോഴും നിന്നിട്ടില്ല കേട്ടോ.
അതാ
പക്ഷെ നല്ല മഴ.
ഇങ്ങനെ കാണാൻ മതി.
അതാണ് ഡാമിന്റെ വ്യൂ കേട്ടോ. അവിടെ ആ സൈഡ് കാണുന്നത് ഒന്ന് നോക്കാൻ പറ്റും. ആ ഗൈസ്, അതാട്ടോ ഡാം. ആ ഡാമിന്റെ അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല. പിന്നെ പോലെ ഡ്രോണ് കാര്യങ്ങളൊന്നും ഇവിടെ പറത്താൻ പാടില്ല പറഞ്ഞിട്ട് അവിടെ നോട്ടീസൊക്കെ ഉണ്ട്. കിട്ടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിക്കുകയാണ്, നമുക്കങ്ങോട്ട് എൻട്രി ഇല്ല. അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് ഡാമിന്റെ അങ്ങോട്ട് പോകാനുള്ള വേറൊരു ഹിഡൻ സ്പോട്ട് കിട്ടി കേട്ടോ, ഒരു വഴി. അപ്പോൾ ആ വഴി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വഴി കാണുന്നത്.
പോയി നോക്കട്ടെ എന്താവും.
എന്തായാലും ചെന്ന് നോക്കി നോക്കട്ടെ, അതിന്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല. ഇവിടുത്തെ ഒരു അണ്ണൻ മൂപ്പര് നമ്മൾ സോപ്പിട്ട് സോപ്പിട്ട് മൂപ്പര് വഴി പറഞ്ഞതാണ്. അപ്പോൾ ആ വഴി പോയാൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Way to brindavan garden. അപ്പം ഈ റോഡിനാണ് നമ്മൾ പോണേ. അപ്പോൾ ഗൈസ്, നമുക്ക് ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നു ഗൈസ്. നോക്കൂ ഗൈസ് എങ്ങനെയുണ്ടെന്ന്. രണ്ട് സൈഡ് പാടങ്ങൾ, അതിന് നടുവ് കൂടെ ചെറിയൊരു ബ്രിഡ്ജും
പിന്നെ പുഴയും
ഒരു ചെറിയ തോടും പുഴയും. അതാ കാണുന്ന ആ ഭാഗത്താട്ടോ ഡാമുള്ളത്. ഓ, കിട്ടുള്ള സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല.
റൗണ്ട് അടിച്ചു.
ഗൈസ്, ഇതാണ് കേട്ടോ വൃന്ദാവൻ ഗാർഡൻ്റെ ഫ്രണ്ടിലുള്ള ഏരിയ. നല്ല അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ആ സൈഡിലത് അവിടെ നിന്ന് ഡാം തുടങ്ങിയിട്ട് ഏകദേശം അവിടെയാണ് സ്റ്റോപ്പ്. പക്ഷേ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത കാണിച്ചു കേട്ടോ. കണ്ടില്ല, അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി തുടങ്ങിയതാ അവിടെ അതിന്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വേസ്റ്റ്, ഇത്രങ്ങാനും വേസ്റ്റാ.
നല്ലൊരു ഏരിയ അങ്ങോട്ട് നശിപ്പിച്ച് ഒറ്റടി.
സത്യം. ആ നടന്നോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി വൃന്ദാവനം ഗാർഡൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പം ബാക്കി കാണുന്നതാണ് ഡാം കേട്ടോ. ഇതൊക്കെ വൃന്ദാവനം ഗാർഡനുള്ളിലേക്ക് പോവാണ്. ഇപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കൊണ്ടുള്ള കുറച്ച് ലേസർ പരിപാടികളുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര ആൾക്കാരും കൊണ്ട് വരുന്നത്. ഡാം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട് അറിയാം? നമ്മുടെ വയനാട്ടിലുള്ള മറ്റേ ബാണാസുര ഡാമുണ്ട്, അതിൻ്റെയൊക്കെ 3-4 മടങ്ങ് നീളത്തിലാട്ടോ ഈ ഇതുള്ളത്, ഡാമുള്ളത്. ഉള്ളത് പറയാലോ, ഫാമിലി മൊത്തം ഭയങ്കര എൻജോയ്മെൻറ്റിലാട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണിപ്പോൾ. ആദ്യം അവിടെ പോയി ഫോട്ടോ എടുക്കാൻ നോക്കി, ഉള്ള ആൾക്കാർ മൊത്തം ഇങ്ങനെ കയറി ഇറങ്ങുന്നതും കൊണ്ട് ഭയങ്കര എന്താ പറയുക ഒരു ഇറിറ്റേഷൻ ഉണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ലൊക്കേഷൻ മാറ്റിയതാ, ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഫോട്ടോ പോലും നമുക്ക് നേരത്തെ അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ക്യാമറാമാൻ പാത്തു അങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ പാത്തു.
ഓളങ്ങോട്ട് നോക്കിയിരിക്കുന്നു.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇതുണ്ടോ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുന്നുണ്ടോ? ഒരു നല്ലൊരു വൃത്തിയുള്ള സ്ഥലം എങ്ങനെയൊക്കെ കൊളാക്കാൻ പറ്റും അങ്ങനെയൊക്കെ ഇവിടുത്തെ ആൾക്കാരല്ല ടൂറിസ്റ്റുകൾ കൊളാക്കുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലം കേട്ടോ ഈ കാണുന്നൊക്കെ. ഉള്ളത് പറയാലോ. അതാകണം എൻ്റെ ഫാമിലി മൊത്തം അതിലൂടെ കറങ്ങി നടക്കുകയാണ്. ഇതേ കുറച്ച് അവിടെ ഉണ്ട്. ഞാനിതാ വ്ളോഗും ചെയ്ത് ഇങ്ങനെ നടന്നു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, പിന്നെ നമ്മൾ വൃന്ദാവനക്കാരൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ലേസറിൻ്റെ ഷോ നടക്കാം കേട്ടോ. ആ വെള്ളം പോകുന്നതിന് തൊട്ടപ്പുറത്താണ് കാണികളൊക്കെ ഇരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിപ്പോൾ വൃന്ദാവനം ഗാർഡൻ്റെ ഏറ്റവും എൻഡിലാണുള്ളത്. ഇതാ കുറേ ആൾക്കാർ ഇങ്ങനെ നിരന്നിരിക്കുന്നതാണ് അവിടെ. അതാ ഇഷ്ടം പോലെ ആൾക്കാർ. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് ലേസർ പരിപാടി നടക്കുക രാത്രി വെള്ളത്തിൻ്റെ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ജനക്കൂട്ടം ഇവിടെ കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ് തുടങ്ങി, പരിപാടി തുടങ്ങി. അങ്ങനെ ഗൈസ് ഞങ്ങൾ വൃന്ദാവനിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ലേസർ ഷോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വൃന്ദാവനം ഗാർഡൻ്റെ പുറത്തോട്ടുള്ള ഇവിടെ നൈറ്റുള്ള കാഴ്ചകളായി കാണുന്നത്. ചിലയിടത്തൊക്കെ നല്ല എക്സ്പെൻസ് ആയിട്ട് ഒരു റേറ്റ് പറയുന്നുണ്ട്, ചിലയിടത്ത് വലിയ കുഴപ്പമില്ല, നോർമലായിട്ടുള്ള റേറ്റാണ് അവർ പറയുന്നത്. പിന്നെ അതാ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന സാധനം ചാക്ക. ഇവിടെ ചെരുപ്പ്, അതുപോലെ ടോയ്സ്, വള, അതെല്ലാ സംഭവങ്ങളും ചീപ്പ് റേറ്റിന് കിട്ടും കേട്ടോ. പിന്നെ ഇവർ ആദ്യം കയറ്റി പറയും, നമ്മൾ കുറച്ചെന്തെങ്കിലും ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ ചെറിയ എമൗണ്ടിൽ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ അതുപോലെ കഴിക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട്. വൃന്ദാവൻ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ മുതലാവാനുള്ള എന്തായാലും ഉണ്ട്. കാരണം 50 ഉറുപ്പ്യ ടിക്കറ്റിനുള്ളൂ. പിന്നെ കാറും മറ്റു വാഹനങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ ഒരു ഫീ കൊടുക്കാണ്ട്, പാർക്കിംഗ് ഫീ ഒരു 50, പിന്നെ വലിയ വണ്ടികളാണെങ്കിൽ 100, അങ്ങനെയൊക്കെയാണ് ഇവർ റേറ്റ് പറയണേ. അപ്പോൾ ശരി, ഞാൻ ഇത്ര ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഞാൻ ഭയങ്കര ലാഗ് അടിപ്പിക്കുന്നില്ല, കോമണായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ശരി, ബൈ.